നമസ്കാരം, കെ വി സി ന്യൂസിലേക്ക് സ്വാഗതം. മണലൂരിൽ വില്ലേജ് ഓഫീസർമാരില്ല, വിദ്യാർത്ഥികളുടെ പഠനം അനിശ്ചിതത്വത്തിൽ. സ്പെഷ്യൽ റിപ്പോർട്ട്, സജീവൻ കാരമുക്ക്. വാർത്ത വായിക്കുന്നത് ആശ പ്രകാശ്. മണലൂർ, കാരമുക്ക് എന്നീ വില്ലേജ് ഓഫീസുകളിൽ വില്ലേജ് ഓഫീസർമാരില്ലാത്തതിനാൽ വിദ്യാർത്ഥികളുടെ പഠനം അനിശ്ചിതത്വത്തിലാകാൻ സാധ്യത. കാരമുക്ക് വില്ലേജിൽ നിലവിലുണ്ടായിരുന്ന ഓഫീസർ കഴിഞ്ഞ മെയ് മുപ്പത്തൊന്നിന് വിരമിച്ചു. ഇതുവരെ പുതിയ ഓഫീസർ വന്നിട്ടില്ല. മണലൂർ വില്ലേജിൽ മാസങ്ങളായി ഓഫീസർ ഇല്ലാതായിട്ട്. ഇതുമൂലം വിദ്യാർത്ഥികളുടെ പഠനാവശ്യത്തിനുള്ള വരുമാന സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള സർട്ടിഫിക്കറ്റുകൾ കിട്ടാതെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വലയുകയാണ്. മറ്റു വില്ലേജുകളിലെ ഓഫീസർമാർക്ക് രണ്ട് വില്ലേജുകളിലുമായി ഇൻചാർജ് നൽകിയിട്ടുണ്ടെങ്കിലും സമയബന്ധിതമായി പഠന ആവശ്യത്തിനുള്ള സർട്ടിഫിക്കറ്റുകൾ കിട്ടാത്തതിനാൽ പല വിദ്യാർത്ഥികളുടെയും പഠനം അനിശ്ചിതത്വത്തിലാകും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷിച്ചാലും വില്ലേജ് ഓഫീസർമാരാണ് പരിശോധിച്ച് സർട്ടിഫിക്കറ്റുകൾ നൽകേണ്ടത്. അപേക്ഷ നൽകി ആഴ്ചകളായി കാത്തിരിക്കുകയാണ്. കോളേജ് വിദ്യാർത്ഥികളാണ് ഏറെ ബുദ്ധിമുട്ടിലായത്. ഇനിയും സർട്ടിഫിക്കറ്റുകൾ കിട്ടാൻ വൈകുന്തോറും മക്കളുടെ പഠനത്തെ ബാധിക്കുമെന്നുള്ള ആശങ്കയിലാണ് രക്ഷിതാക്കൾ. K V C news file.